ആയിരുന്നു, വചനം ദൈവമായിരുന്നു. അവൻ ആദിയിൽ ദൈവത്തോടു കൂടിയായിരുന്നു. സകലവും അവൻ മുഖാന്തരം ഉളവായി. ഉളവായതൊന്നും അവനെ കൂടാതെ ഉളവായതല്ല. അവനിൽ ജീവനുണ്ടായിരുന്നു. ജീവൻ മനുഷ്യരുടെ വെളിച്ചമായിരുന്നു. വെളിച്ചം ഇരുളിൽ പ്രകാശിക്കുന്നു, ഇരുളോ അതിനെ പിടിച്ചടക്കിയില്ല. അതെ, യേശുക്രിസ്തുവിലായിരിക്കുന്നവർക്ക് വെളിച്ചമുണ്ടാകും. വെളിച്ചത്തിന്റെ മക്കളാണ് കർത്താവിന്റെ മക്കൾ. വെളിച്ചത്തിൽ നടക്കുന്നവരാണ്. നമ്മൾ നടക്കേണ്ടുന്ന വഴി യേശു കർത്താവ് നമ്മളെ കാണിച്ചു തരും. വിശ്വസിക്കുകയും സ്നാനമേൽക്കുകയും ചെയ്യുന്നവൻ രക്ഷിക്കപ്പെടും, വിശ്വസിക്കാത്തവൻ ശിക്ഷാവിധിയിലകപ്പെടും. അതെ, നമ്മൾ രക്ഷിക്കപ്പെടണമോ ശിക്ഷാവിധിയിലകപ്പെടണമോ നമ്മൾ തന്നെ തീരുമാനിക്കുക. നമ്മൾ എവിടെയായിരുന്നാലും നമ്മളെ സഹായിക്കാൻ, നമ്മളെ കരുതുവാൻ, നമ്മളെ രക്ഷിക്കുവാൻ യേശു എന്ന ഒരു നാമമുണ്ട്. ആ നാമത്തിൽ നമ്മൾ ആശ്രയിച്ചാൽ, ആ നാമത്തിൽ വിശ്വസിച്ചാൽ നമ്മൾ രക്ഷ പ്രാപിക്കും. അതെ, യേശുവിനെ കർത്താവെന്ന് വായുകൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ചുവെന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷിക്കപ്പെടും എന്ന ബൈബിൾ വചനം റോമർ ഒമ്പതിൽ പത്തിന്റെ ഒമ്പതിൽ പറയുന്നു. അതുകൊണ്ട് നമ്മൾ വിശ്വസിക്കുകയും ഹൃദയം കൊണ്ട് ഏറ്റുപറയുകയും ചെയ്താൽ മാത്രം മതി നമ്മൾ രക്ഷ പ്രാപിക്കുവാൻ. ഈ ലോകത്തിൽ നമുക്ക് രക്ഷ പ്രാപിക്കണമെങ്കിൽ ഇത് മാത്രം ചെയ്താൽ മതി, നമ്മൾ രക്ഷിക്കപ്പെടും. നമ്മൾ എങ്ങനെ രക്ഷ പ്രാപിക്കും, എങ്ങനെ രക്ഷപ്പെടും എന്നോർത്ത് എല്ലാവരും നെട്ടോട്ടം ഓടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ രക്ഷ പ്രാപിക്കണമെങ്കിൽ ഒരേ ഒരു നാമം മാത്രമേ ഉള്ളൂ, യേശു എന്ന നാമം. അതെ, യേശുവിനെ കർത്താവെന്ന് വായുകൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിക്കുകയും ചെയ്തുവെന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ചെയ്താൽ മാത്രം മതി. നമ്മൾ ഹൃദയം കൊണ്ട് വിശ്വസിക്കണമേ, നമ്മുടെ ഹൃദയമാകുന്ന വാതിൽ തുറന്നു കൊടുക്കണമേ, എന്നാൽ നമ്മൾ രക്ഷ പ്രാപിക്കും. എല്ലാവരും ഓടി നടക്കുകയാണ് രക്ഷ പ്രാപിക്കാൻ അവിടെ ചെല്ലുമെന്ന്. യേശുവിന്റെ അടുത്തേക്ക് ചെല്ലുക. യേശു നമ്മളെ രക്ഷിക്കും, യേശു നമ്മളെ സഹായിക്കും. യേശുവിൽ കൂടെ മാത്രമേ രക്ഷ പ്രാപിക്കുവാൻ സാധിക്കുകയുള്ളൂ. യേശു നമ്മളെ കരം പിടിച്ച് ഉയർത്തും, നമ്മളെ താണു പോകുവാൻ അനുവദിക്കുകയില്ല. നമ്മൾ എവിടെയായിരിക്കുന്നോ അവിടെ ഇറങ്ങി വന്ന് നമ്മളെ സഹായിക്കുന്ന ഒരു ദൈവമാണ് യേശു കർത്താവ്. അതെ, പാപികളുടെ മരണത്തിനായിട്ട് കുരിശിൽ മരിച്ച് ഉയർത്തെഴുന്നേറ്റ് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റ ദൈവമാണ് യേശു കർത്താവ്. മരിച്ചു പോയ ദൈവമല്ല, മരിച്ച ഉയർത്തെഴുന്നേറ്റ ദൈവമാണ്. ഇന്ന് ജീവിക്കുന്ന ദൈവമാണ്. നമ്മുടെ അടുത്ത് ഇറങ്ങി വന്ന് നമ്മളെ അനുഗ്രഹിക്കുന്ന ദൈവമാണ്. ഈ ലോകത്ത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് കാലാവസ്ഥാ വ്യതിയാനങ്ങള്, പ്രതികൂല കാലാവസ്ഥകളെല്ലാം വരുമ്പോഴും നമ്മൾ പഠിക്കുകയും ദൂഷിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്നാൽ അതുകൊണ്ട് കാര്യമുണ്ടോ? വെയിലും മഴയും മഞ്ഞും എല്ലാം ദൈവത്തിന്റെ ദാനം മാത്രമാണ്. ഈ ഭൂമിയിലുള്ള സകലതും ഈ ലോകത്തിലുള്ള സകലതും ദൈവത്തിന്റെ ദാനമാണ്. ദൈവം ദാനമായി തന്നതല്ലാതെ നമ്മൾക്ക് ഈ ഭൂമിയിൽ ഒന്നുമില്ല. നമ്മൾ ഈ ഭൂമിയിൽ വരുമ്പോൾ നമ്മൾ ഒന്നും കൊണ്ടുവന്നിട്ടില്ല.
നമ്മൾ ഈ ഭൂമിയിൽ നിന്ന് പോകുമ്പോൾ നമ്മളൊന്നും കൊണ്ടുപോവുകയുമില്ല. നമ്മൾ എങ്ങനെ വന്നുവോ അതുപോലെ തന്നെ തിരികെ പോകും. എന്നാൽ ഒന്ന് ഓർത്തുകൊള്ളുക, നമ്മൾക്ക് നിത്യജീവനുണ്ട്. ഈ ഭൂമിയിൽ നിന്ന് മരിച്ചു പോയാൽ നമ്മൾ പോകുമ്പോൾ നമുക്ക് നിത്യജീവൻ വേണമെങ്കിൽ യേശു കർത്താവിൽ ആശ്രയിക്കുക, രക്ഷ പ്രാപിക്കുക. രക്ഷ പ്രാപിച്ചാൽ മാത്രമേ, കർത്താവിൽ വിശ്വസിച്ചാൽ മാത്രമേ നിത്യജീവൻ കിട്ടുകയുള്ളൂ. ദൈവത്തിന്റെ മക്കളായി ജീവിക്കുവാൻ സാധിക്കുകയുള്ളൂ. ലോകവും അതിന്റെ മോഹവും ഒഴിഞ്ഞു പോകും. എന്നാൽ ദൈവത്തിന്റെ ഇഷ്ടം ചെയ്യുന്നവൻ എന്നേക്കും നിലനിൽക്കും. ദൈവത്തിന്റെ ഇഷ്ടം ചെയ്ത് ജീവിക്കുവാൻ നമ്മൾ ആരും ശ്രമിക്കുന്നില്ല, ശ്രദ്ധിക്കുന്നില്ല. ദൈവത്തിന്റെ ഇഷ്ടം ചെയ്ത് ജീവിക്കണമേ, എന്നാൽ മാത്രമേ ദൈവമക്കളാകുവാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. ഈ ലോകത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ പലവിധ കഷ്ടങ്ങൾ, പ്രയാസങ്ങൾ, ദുരിതങ്ങൾ, ഭാരങ്ങൾ എല്ലാം ഉണ്ട്. എന്നാൽ നമ്മൾക്കതിനെല്ലാം വിടുതൽ തരുന്ന, നമ്മളെ സഹായിക്കുന്ന ഒരു ദൈവമുണ്ട്. ആ ദൈവത്തിന്റെ പേരാണ് യേശു എന്ന്. ആ ദൈവത്തെയാണ് ഞങ്ങൾ വിളിച്ചു പറയുന്നത്. യേശുവിൽ വിശ്വസിച്ചാൽ നമ്മൾ രക്ഷ പ്രാപിക്കും. വിശ്വസിച്ചാൽ അവന്റെ മഹത്വം കാണാൻ പറ്റും. അതെ, നമ്മൾ വിശ്വസിക്കുകയും സ്നാനമേൽക്കുകയും ചെയ്യുവാണെങ്കിൽ രക്ഷ പ്രാപിക്കും. വിശ്വസിക്കാത്തവൻ ശിക്ഷാവിധിയിൽ അകപ്പെടും. നമ്മൾ രക്ഷ പ്രാപിക്കണമെങ്കിൽ ഒരേ ഒരു നാമം, യേശു എന്ന നാമം മാത്രമാണ്. മനുഷ്യനിലൊന്നും രക്ഷയില്ല, നമ്മളെ സമ്പത്തിൽ രക്ഷയില്ല, നമ്മളെ ഈ ലോകത്ത് എവിടെ ചെന്നാലും രക്ഷയില്ല. രക്ഷ കിട്ടണമെങ്കിൽ യേശുവിന്റെ അടുത്തേക്ക് ചെല്ലുക, യേശുവിനെ ആശ്രയിക്കുക, യേശുവിനോട് പ്രാർത്ഥിക്കുക. പ്രാർത്ഥിച്ചാൽ മാത്രം മതി. നമ്മൾ ഓടി അലഞ്ഞ് തേടി അലഞ്ഞ് നടക്കണ്ട. നമ്മുടെ അടുത്തേക്ക് ഇറങ്ങി വരുന്ന ഒരു ദൈവമാണ്. നമ്മുടെ ഹൃദയം തുറന്നു കൊടുത്താൽ മാത്രം മതി. ദൈവം നമ്മളെ സഹായിക്കും, ദൈവം നമ്മളെ അനുഗ്രഹിക്കും, നമ്മളോട് കൂടെ ഇരുന്ന് നമ്മളെ വഴി നടത്തും. രോഗികൾക്ക് വൈദ്യനാണ്, പാപികൾക്ക് ആശ്വാസമാണ്, പാപക്ഷമ നൽകുന്നവനാണ്. അതെ, ഓരോ ഓരോ മക്കളും പാപം ചെയ്ത് ദൈവതേജസ് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പാപമില്ല എന്ന് പറയുന്നവൻ കള്ളം പറയുന്നുവെന്നാണ് ബൈബിൾ പറഞ്ഞിരിക്കുന്നത്. നീതിമാൻ ഒരുത്തൻ പോലുമില്ല, ആരുമില്ല എന്ന് ബൈബിൾ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ആരും നീതിമാനല്ല. നീതിമാനാകണമെങ്കിൽ നീതിമാനായിരിക്കുന്ന ഒരുവൻ മാത്രമേ ഉള്ളൂ, യേശു കർത്താവ്. അവന്റെ പാദം പിൻപറ്റിയാൽ നമുക്ക് നീതിമാനാകുവാൻ, ദൈവത്തോട് കൂടെ ആയിരിക്കാൻ, നിത്യജീവൻ പ്രാപിപ്പാൻ സാധിക്കും. നമ്മൾ ദൈവത്തോട് കൂടെ ആയിരിക്കണമേ. ദൈവം നമ്മളെ അനുഗ്രഹിക്കും, നമ്മളെ സഹായിക്കും, നമ്മളെ വിടുവിക്കുന്ന ദൈവമാണ്. അതേ അത്ഭുത മന്ത്രിയാണ്, വീരനാം ദൈവമാണ്, നിത്യപിതാവാണ്, സമാധാന പ്രഭുവാണ്. സമാധാനം വേണമോ? സന്തോഷം വേണമോ? നമുക്ക് സൗഖ്യം വേണമോ? ആശ്വാസം വേണമോ? നമ്മൾ ദൈവത്തിൽ ആശ്രയിക്കുക. അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായുള്ളവരെ എന്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം എന്ന് പറഞ്ഞ ഒരേ ഒരു ദൈവം യേശു കർത്താവ് മാത്രമാണ്. അതുകൊണ്ട് നിന്റെ അധ്വാനം ഞാൻ കുറച്ചു തരാം, അല്ലെ നിന്റെ ഭാരം ഞാൻ വഹിച്ചു കൊള്ളാം എന്നൊന്നുമല്ല പറഞ്ഞിരിക്കുന്നത്.
ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആശ്വാസം കണ്ടെത്താൻ എല്ലാവരും നെട്ടോട്ടം ഓടുകയാണ്. എവിടെ ചെന്നാൽ ആശ്വാസം കിട്ടും, എവിടെ ചെന്നാൽ സമാധാനം കിട്ടും, എവിടെ ചെന്നാൽ സന്തോഷം കിട്ടും. നമ്മൾ ഒന്ന് ഓർക്കണമേ, ഈ ലോകത്തിലൊന്നും സന്തോഷമോ സമാധാനമോ ഒന്നും കിട്ടുകയില്ല. നമ്മൾക്ക് ആർക്കും സന്തോഷവും സമാധാനവും ആരും തരികയില്ല, ആരിൽ നിന്നും പിടിച്ചു വാങ്ങുവാനും പറ്റുകയില്ല. എന്നാൽ ഒരുവനുണ്ട് സമാധാനം തരുവാൻ, സന്തോഷം തരുവാൻ. യേശു എന്ന നാമം, യേശുവിനെയാണ് ഞങ്ങൾ വിളിച്ചു പറയുന്നത്. ആ യേശു നമുക്ക് സമാധാനം തരും, യേശു സന്തോഷം തരും, നമുക്ക് വിടുതൽ തരും, നമുക്ക് സൗഖ്യദായകനാണ്, എല്ലാറ്റിനും എല്ലാറ്റിനും മതിയായവനാണ്. യേശുവിനാൽ കഴിയാത്ത ഒരു കാര്യവുമില്ല. അതുകൊണ്ട് യേശു നമുക്ക് എന്തെല്ലാം വേണമോ അതെല്ലാം സാധിച്ചു തരുന്ന ഒരേ ഒരു ദൈവം യേശുവാണ്. വാക്ക് പറഞ്ഞവനാണ്, വാക്ക് മാറാത്തവനാണ്. വാക്ക് പറഞ്ഞാൽ വാക്ക് മാറുകയില്ല. വാഗ്ദത്തങ്ങളിൽ വിശ്വസ്തനാണ്. അതെ, ഈ ലോകത്തിൽ എല്ലാവരും വാക്ക് മാറും. ഭാര്യ വാക്ക് മാറും, ഭർത്താവ് വാക്ക് മാറും, മക്കൾ വാക്കുമാറും, സഹോദരങ്ങൾ വാക്കുമാറും, എന്തിനു തന്നെ സമൂഹം എല്ലാം വാക്കുമാറും. വാക്ക് പറഞ്ഞാലും വാക്ക് മാറാത്തവൻ യേശു മാത്രമാണ്. ഒരേ ഒരു ദൈവം യേശു കർത്താവാണ്. ആ യേശു കർത്താവിൽ വിശ്വസിക്കുക, ആ യേശു കർത്താവിൽ ആശ്രയിക്കുക. പ്രഭുക്കുമാരിൽ ആശ്രയിക്കരുത്. സഹായിപ്പാൻ കഴിവില്ലാത്ത മനുഷ്യപുത്രനിലും അരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതെ, നമ്മളെ ആരും സഹായിക്കുകയില്ല. സഹായിപ്പാൻ ഒരുവൻ മാത്രമേ ഉള്ളൂ, യേശു കർത്താവ്. അതുകൊണ്ട് യേശു കർത്താവിൽ വിശ്വസിച്ചാൽ നമ്മൾ രക്ഷ പ്രാപിക്കും. രക്ഷ പ്രാപിക്കണമോ, രക്ഷിക്കപ്പെടണമോ? യേശു കർത്താവിൽ വിശ്വസിക്കുക. യേശു എന്ന നാമം ധരിച്ചു കൊള്ളുക. യേശു അല്ലാതെ നമ്മളെ രക്ഷിക്കുവാൻ ഈ ലോകത്തിൽ ആരുമില്ല. ജീവിക്കുന്ന ദൈവമാണ്, ജീവനുള്ള ദൈവമാണ്, മരിച്ചു പോയ ദൈവമല്ല. ഇന്നും നമ്മുടെ ഇടയിൽ വസിക്കുന്ന ദൈവമാണ്. സ്വർഗത്തിൽ കയറിയവനും സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്നവനുമായ ഒരേ ഒരു ദൈവം യേശു കർത്താവ് മാത്രമാണ്. വേറെ ആരും ഇന്ന് വരെയും സ്വർഗത്തിൽ കയറിയിട്ടുമില്ല, സ്വർഗത്തിൽ പോയിട്ടുമില്ല. സ്വർഗത്തിൽ പോയതും ഇറങ്ങി വന്നതും നമ്മുടെ ഇടയിൽ വസിക്കുന്നതുമായ ഒരേ ഒരു ദൈവം. സ്വർഗം അവന്റെ സിംഹാസനവും ഭൂമി അവന്റെ പാദപീഠവുമാണ്. ഈ പാദപീഠത്തെങ്കിൽ നമ്മളായിരിക്കുമ്പോൾ നമ്മളെ അവനെ ആശ്രയിച്ചു കൊള്ളുക, അവനെ വിശ്വസിച്ചു കൊള്ളുക. വിശ്വസിക്കുക മാത്രം ചെയ്താൽ മതി, നമ്മൾ രക്ഷ പ്രാപിക്കും. നമ്മൾ ഒന്നും കൊടുക്കണ്ട, നമ്മൾക്ക് കൊടുക്കുവാൻ ഒന്നുമില്ല. എല്ലാം ദൈവം തന്ന ദാനമല്ലാതെ എന്നാണ് നമ്മൾക്കുള്ളത്? സ്വത്തോ സമ്പത്തോ നമ്മുടെ പ്രൗഢിയോ നമ്മുടെ വിദ്യാഭ്യാസമോ നമ്മുടെ കഴിവോ ഒന്നും തന്നെ നമ്മൾക്കുള്ളതല്ല. ദൈവം തരുന്നത് മാത്രമാണ്. നമ്മൾ ഈ സമൂഹത്തില് ഈ ലോകത്തിൽ തന്നെ ചിന്തിച്ചു നോക്കിയാൽ നമുക്ക് കാണാം, എന്ത എത്രയെല്ലാം അധ്വാനിച്ച് കൂട്ടി വെച്ചാലും പോകുമ്പോൾ ആർക്കെങ്കിലും എന്തെങ്കിലും കൊണ്ടുപോകാൻ സാധിക്കുമോ? കൊറോണ എന്ന മഹാമാരി വന്നു. അപ്പോൾ തന്നെ നമുക്കറിയാം, ഒരാൾക്ക് ഒരാളെ തൊടാൻ പറ്റുന്നില്ല, ഒരാൾക്ക് ഒരാളെ കാണാൻ പറ്റുന്നില്ല. എന്തിനു തന്നെ പറയുന്നു, മാതാപിതാക്കളെയോ മക്കൾക്കോ സഹോദരങ്ങൾക്കോ ഉറ്റ മിത്രങ്ങൾക്ക് പോലും ആരെയും ഒന്ന് തൊടാനോ ഒന്ന് ചുംബിക്കുവാനോ അന്ത്യ ചുംബനം കൊടുക്കുവാനോ ആർക്കും കഴിയാത്ത ഒരവസ്ഥ വന്നില്ലേ? എന്തെല്ലാം സ്വത്തുണ്ട്, എന്തെല്ലാം പണമുണ്ട്, ആരെല്ലാമുണ്ട്, ബന്ധുക്കളുണ്ട്, മക്കളുണ്ട്, പരിവാരങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷെങ്കിൽ ആരെങ്കിലും ആരുടെയെങ്കിലും കൂടെ പോകുവാനുണ്ടായിരുന്നോ? ആരെങ്കിലും ഒന്ന് നോക്കുവാനുണ്ടായിരുന്നോ? അവര് നമ്മുടെ അവസ്ഥ ഒന്ന് ഓർത്തു നോക്കുക. നമ്മുടെ എല്ലാവരുടെയും അവസ്ഥ അത് തന്നെയാണ്. നമ്മൾക്ക് ആരും കാണുകയില്ല. എന്നാൽ കർത്താവായ യേശു നമ്മുടെ കൂടെയുണ്ട്. നമ്മൾ ദൈവത്തിൽ ആശ്രയിച്ചാൽ നമുക്ക് നിത്യജീവൻ കിട്ടും. കർത്താവിന്റെ മക്കളായി ജീവിച്ചാൽ അവന്റെ മക്കളായി അവൻ നമ്മളോട് കൂടെ ഇരുന്ന്, നമ്മുടെ അപ്പനായി നമ്മളോട് കൂടെ ഇരുന്ന് നമ്മളെ വഴി നടത്തും. നമ്മൾക്ക് വേണ്ടുന്നതെല്ലാം തന്ന് നമ്മളെ സഹായിക്കും, അനുഗ്രഹിക്കും. മഹാമാരി വന്നപ്പോഴും നമ്മളെ കാത്തു സൂക്ഷിച്ച ദൈവം, നമ്മളെ പരിപാലിക്കുന്ന ദൈവം. അതെ, പകൽ സൂര്യനെങ്കിലും രാത്രി ചന്ദ്രനെങ്കിലും നിന്നെ ബാധിക്കില്ല എന്ന് ബൈബിളിൽ എഴുതി വെച്ചിട്ടുണ്ട്. അത് വെറുതെ എഴുതി വെച്ചിരിക്കുന്നതല്ല. സൂര്യന്റെ ചൂട് എപ്പോൾ കൂടിക്കൊണ്ടിരിക്കുന്നു നമ്മൾ കാണുന്നുണ്ട്. എന്തെല്ലാം സംഭവിക്കും, ആർക്ക് എന്ത് സംഭവിക്കുമെന്ന് എല്ലാവരും നെട്ടോട്ടം ഓടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടതാണ്, തലസ്ഥാനത്ത് തിരുവനന്തപുരത്ത് രാത്രിയിലൊക്കെ ഭയങ്കര വെളിച്ചമായിരുന്നു, മിന്നൽ വെളിച്ചം. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്? ദൈവം അറിയാതെ ഒന്നും സംഭവിക്കുന്നില്ല, ആർക്കും ഒന്നും സംഭവിക്കുകയുമില്ല. നമ്മൾ കർത്താവിൽ ആശ്രയിക്കുക, കർത്താവിൽ വിശ്വസിക്കുക, അത് മാത്രമേ നമ്മൾ ചെയ്യുവാനുള്ളൂ. നമ്മൾ ഈ ലോകത്തിന്റെ മോഹങ്ങളിൽ പെട്ടുപോകല്ലേ എന്നാണ് ഞങ്ങൾ വിളിച്ചു പറയുന്നത്. ലോകവും അതിന്റെ മോഹവും ഒഴിഞ്ഞു പോകും. എന്നാൽ ദൈവത്തിന്റെ ഇഷ്ടം ചെയ്യുന്നവനോ എന്നേക്കും നിലനിൽക്കും. ദൈവത്തിന്റെ ഇഷ്ടം ചെയ്ത് ജീവിക്കാൻ നമ്മൾ ഓരോരുത്തരും സന്നദ്ധരാകണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്. ഓരോരുത്തരെയും, നിങ്ങളെ ഓരോരുത്തരെയും യേശു വിളിക്കുന്നു. യേശുവിന്റെ വാക്ക് ഇന്ന് കേൾക്കണമേ. ഞങ്ങളിൽ കൂടെ നിങ്ങളെ വിളിക്കുകയാണ്. നിങ്ങളുടെ ഹൃദയം ഒന്ന് തുറന്നു കൊടുക്കണമേ. മാനസാന്തരം വരണമേ. മാനസാന്തരമില്ലാതെ ഈ ഭൂമിയിൽ ജീവിക്കുവാൻ ആർക്കും സാധ്യമല്ല. മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിക്കുക, ദൈവത്തിൽ വിശ്വസിക്കുക, അത് മാത്രമാണ്. മറ്റൊരുത്തനും രക്ഷയില്ല. രക്ഷിക്കപ്പെടുവാൻ യേശു എന്ന നാമമല്ലാതെ വേറെ ഒരു നാമവുമില്ല. കാലം തികഞ്ഞു, മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിപ്പിൻ. കാലം തികഞ്ഞ ലക്ഷണങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാലാവസ്ഥാ വ്യതിയാനങ്ങള്, യുദ്ധശ്രുതികള്, യുദ്ധങ്ങള്, ക്ഷാമങ്ങള്, ഭൂകമ്പങ്ങള് അടിക്കടി വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾക്ക് എപ്പോൾ എന്ത് സംഭവിക്കും, എങ്ങനെ സംഭവിക്കും എന്നൊന്നും അറിയാൻ വഴി പറ്റുകയില്ല. ഈ പറയുന്നതും ഇന്ന് പ്രവർത്തിക്കുന്നതും ഇതുവരെ നടന്നിട്ടുള്ളതും ഇനി നടക്കാൻ പോകുന്നതും എല്ലാം ഈ വിശുദ്ധ വേദപുസ്തകത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. നിങ്ങളൊന്ന് വായിച്ചു നോക്കണമേ. ഞാൻ പറയുന്നത് കള്ളമാണെങ്കിൽ നിങ്ങൾ വായിച്ച് ധ്യാനിച്ചു നോക്കുക. ഇതിൽ എഴുതി വെച്ചേക്കുന്നതെല്ലാം ഒരു വള്ളിക്കോ പുള്ളിക്കോ മാറ്റം വരികയില്ല. ഈ ആകാശവും ഭൂമിയും എല്ലാം ഒഴിഞ്ഞു പോകും. എന്നാൽ ഈ ബൈബിൾ വചനം ഒരിക്കലും ഒഴിഞ്ഞു പോകുകയില്ല. അതാണ് ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടിയായിരുന്നു, വചനം ദൈവമായിരുന്നു എന്ന് ഞങ്ങൾ വിളിച്ചു പറയുന്നതും അത് തന്നെയാണ്. ആ ദൈവമാണ് യേശു കർത്താവ്. ആ യേശു കർത്താവിൽ വിശ്വസിക്കുക. വചനം സത്യമാണ്. യേശു സത്യവും വഴിയും സത്യവും ജീവനുമാണ്. അതുകൊണ്ട് യേശു കർത്താവിൽ വിശ്വസിക്കുക. നമ്മൾ സത്യത്തിൽ നടക്കണമോ? യേശു കർത്താവിനെ ആശ്രയിക്കുക, യേശു കർത്താവിൽ വിശ്വസിക്കുക. നമുക്ക് ജീവൻ ഉണ്ടാകണമോ?
യേശു കർത്താവിൽ വിശ്വസിക്കുക. വിശ്വസിച്ചാൽ മാത്രം മതി. നമ്മൾ നമ്മുടെ ഹൃദയം തുറന്നു കൊടുത്ത് യേശു കർത്താവിനെ സ്വീകരിച്ചാൽ മതി. നമ്മുടെ ഹൃദയമാകുന്ന വാതിൽ തുറന്നു കൊടുക്കുക. ഹൃദയം നമ്മുടെ ആലയമാണ്. ആലയത്തിൽ വസിപ്പിക്കുക. നമ്മൾ വേറെ എവിടെയും പോകണ്ട. നമ്മുടെ അടുക്കിലേക്ക് ഇറങ്ങി വന്ന് നമ്മളെ അനുഗ്രഹിക്കുന്ന ദൈവമാണ്. ഒരടി നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ രണ്ടടി നമ്മുടെ അടുത്തേക്ക് അടുത്ത് വരുന്ന ഒരു ദൈവമാണ് യേശു കർത്താവ്. അത് ജീവനുള്ള ദൈവമായതുകൊണ്ടാണ് നമ്മുടെ അടുത്തേക്ക് ഇറങ്ങി വരുന്നത്. അല്ലെങ്കിൽ വരുവാൻ സാധിക്കില്ല. ജീവിക്കുന്ന ദൈവമാണ്. ഇന്നും നമ്മുടെ ഇടയിൽ ജീവിക്കുന്ന ദൈവമാണ്. നമ്മളെ അനുഗ്രഹിക്കുന്ന ദൈവമാണ്. നമ്മളെ തള്ളിക്കളയുന്ന ദൈവമല്ല. നമ്മളെ ഒരു നാൾ ഉപേക്ഷിക്കുന്ന ദൈവമല്ല. പെറ്റമ്മ മറന്നാലും ഞാൻ നിന്നെ മറക്കയില്ല എന്ന് വാഗ്ദത്തം ചെയ്ത ഒരേ ഒരു ദൈവം യേശു കർത്താവ് മാത്രമാണ്. ആ യേശു കർത്താവിലാണ് വിശ്വസിക്കാൻ ഞങ്ങൾ ഓരോരുത്തരും പറയുന്നത്. വിശ്വസിക്കുകയും സ്നാനമേൽക്കുകയും ചെയ്താൽ നിങ്ങൾ രക്ഷ പ്രാപിക്കും. വിശ്വസിക്കാത്തവൻ ശിക്ഷാവിധിയിൽ അകപ്പെടും. ദൈവത്തെ മറക്കുന്നവരെ ഇത് ഓർത്തോൾവി, ഞാൻ നിങ്ങളെ കീറിക്കളയും, വെടിവെപ്പാൻ ആരും ഉണ്ടാകുകയില്ല എന്ന് പറയുന്നുണ്ട്. അതെ, ബൈബിളിൽ എഴുതി വെച്ചേക്കുന്നതാണ് അമ്പതാം സങ്കീർത്തനത്തിന്റെ ഇരുപത്തിരണ്ടാം വാക്യം. നമ്മൾ ഓർക്കണമേ, ദൈവത്തെ മറക്കാതെ, ദൈവത്തെ സ്വീകരിച്ച്, ദൈവത്തെ അംഗീകരിച്ച്, ദൈവത്തെ ഭയപ്പെട്ട് ദൈവത്തിനോട് കൂടി ആയിരിക്കുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും. രോഗത്താൽ ഭാരപ്പെടുന്നവരാണെങ്കിൽ, കടത്താൽ ഭാരപ്പെടുന്നവരാണെങ്കിൽ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈ ദേശത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. വാഹനം ഓടിക്കുന്ന മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവർക്ക് നല്ല ആരോഗ്യവും ബലവും നല്ല ഓട്ടമൊക്കെ കിട്ടുവാൻ വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈ ദേശത്തെ നിങ്ങളെ എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എന്റെ വാക്ക് ഇവിടെ നിർത്തുന്നു. ആമേൻ. ഹല്ലേലൂയ.